കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള നിരവധി പേരെ നിങ്ങൾക്ക് പരിചയമുണ്ടാവാം. അപ്പോൾ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ വരെ അപേക്ഷിക്കാൻ സാധിക്കും. സോ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പൂജ്യം പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തസ്തികയിലേക്കാണ് പുതിയ വിജ്ഞാപനം, അതായത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഒരു വിജ്ഞാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം. സ്കിൽഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ കൃത്യമായിട്ടുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. അതിന് ഇനി പറയാൻ പോകുന്ന യോഗ്യത ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. നമ്മൾ പറഞ്ഞു പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും നൽകപ്പെടുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത T H S L C in electrical wiring and maintenance of domestic appliances ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഈ പറഞ്ഞ യോഗ്യത ഇല്ലാത്തവർക്ക് pass in secondary school leaving, അതായത് പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഓർ ഇക്വാലൻ്റ് ക്വാളിഫിക്കേഷൻ, അതിൻ്റെ കൂടെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇൻ ഇലക്ട്രീഷ്യനിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യുക. പ്ലസ് ടുവും അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇലക്ട്രീഷ്യനിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ഈ പറഞ്ഞ രണ്ട് യോഗ്യതയും ഇല്ലെങ്കിൽ vocational high secondary examination certificate in maintenance and repair of domestic അപ്ലയൻസസിലുള്ളവർക്ക് apply ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് തത്തുല്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ ലഭിക്കും. അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ ഇക്വാലൻ്റ് യോഗ്യത കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിലേതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ മേൽപ്പറഞ്ഞ യോഗ്യതയും അതുപോലെ തന്നെ പറഞ്ഞ ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലൊക്കെയുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.